ഹരി ഓം. ദശകം പന്ത്രണ്ട്, വരാഹാവതാരം. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. സ്വയംഭുവഃ മനുഃ അധോ ജനസർഗശീലഃ. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരം ആപ സ്രഷ്ടാരമാപ ശരണം ഭവത് അംഘ്രി സേവാ ഭവദംഘ്രി സേവാ തുഷ്ട ആശയം തുഷ്ടാശയം മുനിജനൈഃ സഹ മുനിജനൈ സഹ സത്യലോകേ. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. ദശകം പന്ത്രണ്ട്, വരാഹാവതാരം, ശ്ലോകം ഒന്ന്, അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ വരാഹാവതാരം, അതിനകത്ത് ഈ ഈ ദശകത്തിൽ ആ ഹിരണ്യാക്ഷൻ ഭൂമിയെ വെള്ളത്തിലാഴ്ത്തിയപ്പോൾ പ്രജകൾക്ക് നേരിട്ട ദുഃഖം കണ്ട് സ്വയംഭുവ മനു ആ ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കുന്നതായിട്ടാണ് പറയുന്നത്. ശരിക്കും ഭാഗവതത്തിൽ ഹിരണ്യാക്ഷൻ ഭൂമിയെ വെള്ളത്തിലാഴ്ത്തി എന്ന് പറയുന്നില്ല, ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയുന്നില്ല. പകരം ഈ പ്രകൃതി സംബന്ധമായ കാരണങ്ങൾ കൊണ്ട് ഭൂമി വെള്ളത്തിലാഴ്ണ്ടുപോയി എന്നുള്ള രീതിയിലാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കത് തോന്നുന്നത് പിന്നെ ഈ ഭട്ടതിരിപ്പാട് ആ ഹിരണ്യാക്ഷന് ഇപ്പം ഭഗവാനുമായിട്ടൊരു യുദ്ധത്തിന് ഒരുമ്പെടണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആ അത് കൂടുതൽ വിശദീകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഹിരണ്യാക്ഷൻ ഭൂമിയെ വെള്ളത്തിലാഴ്ത്തി എന്ന് ഭട്ടതിരിപ്പാട് ഇവിടെ അങ്ങനെ ഒരു രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാം. അത്രത്തോളം നമുക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയുക, അങ്ങനെ അതുകൊണ്ടായിരിക്കണം ഭാഗവതത്തിൽ നിന്ന് ഇച്ചിരി വ്യത്യാസപ്പെടുത്തി അങ്ങനെ പറയാനായിട്ട് ഭട്ടതിരിപ്പാടിന് തോന്നിയത്. എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഭഗവാനും ഹിരണ്യാക്ഷനും കൂടെ ഏറ്റുമുട്ടണമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു രീതിയായിരിക്കാം.
അധോ ജനസർഗശീലഃ സ്വായംഭുവഃ മനു. അധോ അനന്തരം, ജനസർഗശീലക എന്ന് വെച്ചാൽ പ്രജകളെ സൃഷ്ടിച്ചു പോരുന്ന സ്വായംഭുവ മനുഹു, അപ്പം ആ ജനങ്ങളെ സൃഷ്ടിച്ചു പോരുന്ന സ്വായംഭുവ മനു. അപ്പം ഈ സ്വായംഭുവ മനു ആരാണെന്ന് അറിയാമല്ലോ, ഓർമ്മയുണ്ടല്ലോ. ആ ബ്രഹ്മാവ് തൻ്റെ ശരീരത്തിനെ രണ്ടായിട്ട് വിഭജിച്ച് സ്വായംഭുവ മനുവും ശതരൂപയുമായി എന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ആ സ്വായംഭു സ്വായംഭുവിൽ നിന്നും ജന ജാതനായവൻ, അതുകൊണ്ടാണ് സ്വായംഭുവ മനു എന്ന് പറയുന്നത്. സ്വയംഭു എന്ന് പറയുന്നത് ബ്രഹ്മാവ്. അപ്പം ആ ബ്രഹ്മാവിൻ ബ്രഹ്മാവ് തൻ്റെ തന്നെ ശരീരത്തിനെ രണ്ടായിട്ട് വിഭജിച്ചതാണല്ലോ സ്വയംഭുവ മനുവും ശതരൂപയും. അപ്പം ശതരൂപ, ശതം എന്ന് പറഞ്ഞാൽ അനേകം രൂപങ്ങളോട് കൂടിയത്. അത് എന്ന് വെച്ചാൽ പ്രകൃതി അനേകം അനേകം രൂപങ്ങളോട് കൂടിയതല്ലേ. അപ്പം ആ പേരാണ് ആ ശതരൂപയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരു വശത്ത് സ്വയംഭുവ മനു, മറ്റേ വശത്ത് ശതരൂപ. അപ്പോൾ നമ്മുടെയൊക്കെ മുതുമുത്തച്ഛനാണ് ആരെന്ന് ചോദിച്ചാൽ അത് സ്വയംഭുവ മനുവാണ്. ആരാ മുത്തശ്ശി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശതരൂപയുമാണ്. അത് നമ്മളെപ്പോഴും ഓർത്തോണം. മഹീം അസമയേ സലിലേ നിമഗ്നാം ദൃഷ്ട്വ. മഹീം എന്ന് പറഞ്ഞാൽ ഭൂമി, ആ ഭൂമിയെ അസമയേ എന്ന് വെച്ചാൽ അനവസരത്തിൽ. അനവസരം എന്ന് ഉദ്ദേശിക്കുന്ന എന്തൊന്നാണ്? ആ സമയോചിതമല്ലാത്ത സമയത്ത്, സാധാരണഗതിയിൽ അനവസര, അതാണ് പറയുക അസമയേ സലിലേ നിമഗ്ന, വെള്ളത്തിൽ മുങ്ങിപ്പോയതായിട്ട് കണ്ടിട്ട്. അപ്പം അതിൻ്റെ സമയം എപ്പോഴാണ്? പ്രളയം വരുമ്പോഴാണ് സാധാരണ ഭൂമിയും എല്ലാം ജലത്തിനടിയിൽ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത്. അപ്പം അങ്ങനെ അല്ലാതെ, ആ അതാണ് പറയുന്നത് അസമയേ, അനവസരത്തിൽ വെള്ളത്തിൽ മുങ്ങിപ്പോയതായിട്ട് സ്വയംഭുവ മനു കണ്ടിട്ട് മുനിജനൈ സഹ സത്യലോകേ സ്ഥിതം. അപ്പോൾ മുനിജനൈഹി, മുനിജന എന്ന് പറഞ്ഞാൽ മഹർഷിമാരോട് കൂടി, അതാണ് മുനിജനൈഹി സഹ, അവരോട് കൂടിയിട്ട്, സഹ എന്ന് പറഞ്ഞാൽ കൂടിയിട്ട്, മഹർഷിമാരോട് കൂടിയിട്ട് സത്യലോകേ, സത്യലോകത്തിൽ വാണരുന്ന വാണരുളുന്നവനും. സത്യലോകത്തിലാണ് ആരാണ് വാണരുളുന്നത് പറയാം. ഭവതംഘ്രി സേവാ തുഷ്ടാശയം. അപ്പം ഭവതംഘ്രി, ഭവത് എന്ന് വെച്ചാൽ അവിടുത്തെ പാതാരവിന്ദങ്ങളെ സേവിക്കുന്നത് കൊണ്ട് സന്തുഷ്ടഹൃദയനുമായത് ആയ സേവാ തുഷ്ടാശയം. അപ്പം ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കുന്നത് കൊണ്ട് സന്തുഷ്ടഹൃദയനുമായ സ്രഷ്ടാരം ശരണമാപ. സ്രഷ്ടാരം എന്ന് വെച്ചാൽ ആ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. സ്രഷ്ടാരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ആ ബ്രഹ്മാവിനെ സൃഷ്ടി ചെയ്യുന്നവൻ, അതാണ് ആ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അപ്പോൾ ആരാണ് സത്യലോകത്തിൽ ഭഗവാനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിച്ചു കൊണ്ടിരിക്കുന്നത്? ആ ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ജനങ്ങളെ, പ്രജകളെ ആ സൃഷ്ടിച്ചു പോരുന്ന ആ സ്വയംഭുവ മനു, അതിൽ വ്യാപൃതനായിരുന്ന ആ സ്വയംഭുവ മനു പ്രളയകാലമല്ലാത്ത സമയത്ത് ആ ഭൂമി ജലത്തിൽ മുങ്ങിപ്പോകുന്നതായിട്ട് കണ്ടിട്ട് മുനിജനങ്ങളോട് കൂടിയിട്ട് ആ സത്യലോകത്ത് ചെന്ന് ആ ഭഗവത് പാ പാതാരവിന്ദ സേവയിൽ അത്യധികം സന്തുഷ്ടചിത്തനായിട്ട് പ്രവർത്തിക്കുന്ന ആ അങ്ങനെ വർത്തിച്ചു പോകുന്ന ആ ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കുന്നു സ്വയംഭുവ മനു. അപ്പോൾ അതിനകത്ത് ജനസർഗശീലഹ എന്ന് പറഞ്ഞാൽ താൻ സൃഷ്ടിച്ചവർക്ക് ആശ്രയമില്ലെന്ന് വന്നാൽ ആരും എന്ത് ചെയ്യും? ആർക്കും ഒരു ദുഃഖമുണ്ടാകും. അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഭവതംഘ്രി സേവാതുഷ്ടാശയം എന്ന് പറഞ്ഞാൽ ആ സന്തുഷ്ടനായ ആ പ്രഭുവിനെയാണല്ലോ ശരണം പ്രാപിക്കേണ്ടത്. മാത്രമല്ല ഭഗവത് അനുഗ്രഹം കൊണ്ട് ആ പ്രജാരക്ഷണത്തിനൊരു മാർഗം കണ്ടെത്താൻ ബ്രഹ്മാവിന് കഴിയുമെന്നും ഉള്ള ആ ഒരു വിശ്വാസത്തിലാണ് ആ ബ്രഹ്മാവിനെ അഭയം പ്രാപിക്കുന്നത്. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ.